നിപ്പ ബാധിത പ്രദേശത്തെ രോഗവ്യാപന സാധ്യത കണ്ടെത്തുന്നതിനായി രോഗ പര്യവേക്ഷണം ഊർജിതപ്പെടുത്തി വളാഞ്ചേരി നഗരസഭ. നഗരസഭയിലെ 1, 2, 3, 4, 33 വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് രോഗ പര്യവേഷണം ആരംഭിച്ചത്.
രോഗത്തിന്റെ പ്രഭവ കേന്ദ്രം കണ്ടെത്തുന്നതിനും ഗൃഹകേന്ദ്രീകൃത ബോധവൽക്കരണം ശക്തിപ്പെടുത്തുകയുമാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. വളാഞ്ചേരി നഗരസഭയിലെ 1, 2, 3, 4, 33 വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് രോഗപര്യവേഷണം ആരംഭിച്ചത്. 160 ആരോഗ്യ പ്രവർത്തകർ അടങ്ങുന്ന 40 സംഘം 1754 വീടുകൾ സന്ദർശിച്ച് 81 പനി ബാധിതരെയാണ് കണ്ടെത്തിയത്. നിരോധിത മേഖലയിൽ പാലിക്കേണ്ട പൊതുജനാരോഗ്യ മര്യാദകളെക്കുറിച്ചും മറ്റും നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചും മൈക്ക് പ്രചരണം നടത്തുകയുണ്ടായി. പ്രവർത്തനങ്ങൾക്ക് പൊതുജന ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ TS Aneesh Manjeri, community medical വിഭാഗം മേധാവി ഡോക്ടർ പ്രിയ, ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ C Subin, ജില്ലാ RCS ഓഫീസർമാരായ doctor NN Pameeli, technical assistant K Suresh Kumar, VV Dinesh, ജില്ലാ education media officer KP Sadiq Ali, doctor P Fathima, north health inspector Johnson P George എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.